ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഖുത്ബയിൽ രോഗാവസ്ഥയിൽ ഒരു രോഗി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പ്രമാണബദ്ധമായി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത്. അതിലേറ്റവും പ്രധാനമായി മനുഷ്യരുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ, അതിലേറ്റവും പ്രധാനമായി പറഞ്ഞ കടം, അതെഴുതി വെക്കേണ്ടതിൻ്റെ ആവശ്യകതയും
ആവശ്യകതയും
മരിക്കുന്നതിന് മുമ്പ് വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ തൻ്റെ മക്കളോട് വസിയത്തായി പറയേണ്ടതിൻ്റെയും രേഖപ്പെടുത്തി വെക്കേണ്ടതിൻ്റെയും ആവശ്യകതയും കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ അനന്തരാവകാശം, വസിയ്യത്ത്, ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് രോഗികളോട് മറ്റുള്ളവർക്ക് ചില ബാധ്യതകളുണ്ട്. അതെന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയെന്ന് പറയുന്നത് ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. എന്തിലാണ് മാതൃക? എല്ലാത്തിലും മാതൃകയുണ്ട്. ആർക്കാണ് മാതൃകയുള്ളത്? ലിമൻ കാന യർജുല്ലാഹ വൽയൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുണ്ട്. അതേപോലെ തന്നെ അന്ത്യനാളിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുണ്ട്. അള്ളാഹുവിനെ ധാരാളമായി ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹുവിൽ മാതൃകയുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ കാര്യത്തിലും ഇസ്ലാമിൽ നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്, മാതൃകയുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ. ഇപ്പൊ രോഗസന്ദർശനത്തിൽ പോലും എങ്ങനെ സന്ദർശിക്കണമെന്നും സന്ദർശനത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ എന്താണെന്നും വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പുതിയ കാലമെന്ന് പറയുന്നത് ബന്ധങ്ങളെല്ലാം ബന്ധനങ്ങളായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആർക്കൊന്നും സമയമില്ല. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ രോഗമെന്താണെന്ന് മോഡേൺ സയൻസിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സമയമില്ല എന്നുള്ളതാണ്. ആർക്കും ഇന്ന് സമയമില്ല. മനുഷ്യന്റെ ശരീരം അപ്രകാരം ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ പരസ്പരമുള്ള 6 ബാധ്യതകളെയും കടമകളെയും കുറിച്ച് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നൊരു കാര്യമാണ് എന്ത്? ഇയാദത്തുൽ മരീദ്, രോഗികളെ സന്ദർശിക്കുക എന്നത്. അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. ഈ ബാധ്യത നിർവഹിക്കുന്നിടത്ത് നമ്മൾ എവിടെയാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗസന്ദർശനത്തിൽ നമുക്ക് ലഭിക്കുന്ന ശ്രേഷ്ഠതയും പുണ്യവും പറയുന്നുണ്ട്. ആ പുണ്യമറിയുമ്പോഴാണ് അത് ആത്മാർത്ഥമായി ചെയ്യാനും അതേപോലെ തന്നെ അത് നിർവഹിക്കുന്നിടത്ത് നമുക്ക് ഇഖ്ലാസ് ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട് രോഗസന്ദർശനത്തിന്റെ മഹത്വങ്ങൾ. ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിം, ഒരു മുസ്ലിമായ സഹോദരൻ തന്റെ സഹോദരനെ രോഗസന്ദർശനം നടത്തിയാൽ ലം യസൽ ഫീ ഖുർഫത്തിൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ തോട്ടത്തിൽ പഴം പറിച്ചെടുക്കുന്നവനെ പോലെയാണ്. ഹത്താ യർജിഅ, അവൻ മടങ്ങി വരുന്നത് വരെ. എത്ര പുണ്യമാണ്! നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു വചനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ ആദ മരീളൻ, ഒരാളൊരു രോഗിയെ സന്ദർശിക്കുന്നു, ഔസാറ അഖല്ലഹു, അല്ലെങ്കിൽ ഒരു സൗഹൃദ സന്ദർശനം, എൻ്റെ സുഹൃത്ത് അവൻ്റെ വീട്ടിലൊന്ന് പോകണം, അവനെ ഒന്ന് കാണണം, അവനെ ഒന്ന് അറിയണം, അവൻ്റെ കുടുംബത്തെ മനസ്സിലാക്കണം, അങ്ങനെ ഒരു സൗഹൃദ സന്ദർശനം നടത്തുന്നു, അല്ലെങ്കിൽ രോഗസന്ദർശനം നടത്തുന്നു. നാദാഹു മുനാദിൻ, വിളിച്ചു പറയുന്ന മലക്കുകൾ വിളിച്ചു പറയും. എന്താ വിളിച്ചു പറയാ? അൻതിബുത്ത, ആ സന്ദർശനം നടത്തിയ വ്യക്തിയോട് പറയും, നീ നല്ലത് ചെയ്തു. വത്വാബ മംശാക, നിന്റെ നടത്തം നീ നന്നാക്കി. അടുത്ത വാചകം എന്താ അറിയോ? വതബവ്വഅത മൻസിലൻ ഫിൽ ജന്ന, നാളെ പരലോകത്തേക്ക് വേണ്ടി സ്വർഗത്തിൽ നീ ഒരു വീട് നിനക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നു. എൻ്റെ സഹോദരനെ ഞാനൊരു രോഗ സന്ദർശനം നടത്തിയാൽ നാളെ എൻ്റെ റബ്ബിൻ്റെ കോടതിയിൽ അള്ളാഹു എനിക്ക് സ്വർഗത്തിലൊരു വീട് തരുമെന്ന് പറഞ്ഞ അത്ര പുണ്യമുള്ള കാര്യമാണ് രോഗസന്ദർശനമെന്ന് പറയുന്നത്. അത് പകരത്തിന് പകരം ചെയ്യേണ്ടതല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറ്റൊരു വചനം കാണാം, മൻ ആദ മരീളൻ ലം യസൽ യഖൂദു ഫിർ റഹ്മ, ഒരാൾ രോഗിയെ സന്ദർശിച്ചാൽ അവൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലായിക്കൊണ്ടേയിരിക്കും. ഒരാൾ രോഗിയെ സന്ദർശിച്ചാൽ അവൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലായിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിന്റെ അനുഗ്രഹമില്ലാതെ ഒരു സെക്കൻഡ് പോലും നമുക്ക് ജീവിക്കാൻ ഇവിടെ പറ്റുമോ? പ്രഭാതത്തിൽ എന്താ അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത്? അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു. എന്നിട്ട് പറയാണ്, അള്ളാഹുവേ, ഒരു കണ്ണ് ഇമവെട്ടുന്ന സമയം പോലും എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ, നിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കണം സഹോദരങ്ങളെ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഗുദുവതൻ, ഒരാളൊരു പ്രഭാതത്തിൽ ഒരു രോഗിയെ സന്ദർശിക്കുന്നു. മാരകമായ രോഗം ബാധിച്ച് വീടകങ്ങളിൽ കുടുങ്ങിയ നൂറുകണക്കിന് മനുഷ്യന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്, പ്രായമുള്ളവരുണ്ട്. അവരെ സന്ദർശിക്കണം. അങ്ങനെ ഒരാൾ സന്ദർശിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വസല്ല അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുംസിയ. രാവിലെ ഒരാൾ സന്ദർശിച്ചാൽ വൈകുന്നേരം വരെയും 70,000 മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും. സുബ്ഹാനല്ലാഹ്. നമ്മുടെ അയൽപ്പക്കത്ത് എത്ര രോഗികളുണ്ട്, നമ്മുടെ ബന്ധങ്ങളിൽ എത്ര രോഗികളുണ്ട്. നമ്മൾ ആരെയാ സന്ദർശനം നടത്തുക? എൻ്റെ വാപ്പ രോഗിയായി കിടന്നപ്പോൾ ആ കുടുംബത്തിൽ ഇന്നാൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും അയാൾ രോഗിയായി കിടക്കുമ്പോൾ സന്ദർശിക്കണം, പകരത്തിന് പകരം. നമ്മുടെ അയൽപ്പക്കത്ത് രോഗികളുണ്ട്.
നമ്മുടെ കുടുംബത്തിൽ രോഗികളുണ്ട്, നമ്മളുമായി ബന്ധപ്പെടുന്ന സൗഹൃദ വലയത്തിൽ രോഗികളുണ്ട്, നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലെ പലരും രോഗികളായി കിടക്കുന്നുണ്ട്. അവരാരെയും നമ്മൾ സന്ദർശിക്കുന്നില്ല. സന്ദർശിക്കണം, അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. മൂന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഈ ഹദീസിനെ മുന്നിൽ വെച്ചിട്ട്, അത് ഫർള് കിഫായാണ്, സമൂഹത്തിലെ എല്ലാവരുടെയും ബാധ്യതയാണ്, അത് നിർബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരാൾ വൈകുന്നേരമാണ് സന്ദർശിക്കുന്നതെങ്കിൽ പ്രഭാതം വരെയും 70,000 മലക്കുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരിചയക്കാരെ മാത്രമല്ല നമ്മൾ സന്ദർശിക്കേണ്ടത്. രോഗം കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ പിതാക്കളുടെ സുഹൃത്തുക്കൾ. അത് പിതാവിനോടുള്ളൊരു ബാധ്യതയാണ്. എൻ്റെ വാപ്പ മരിച്ചു, മരിച്ച എൻ്റെ വാപ്പാനോടുള്ളൊരു ബാധ്യതയാണ് എന്ത്? വാപ്പാന്റെ സുഹൃത്തുക്കളെ സൽക്കരിക്കുക, അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് സന്തോഷം നൽകുക. അത് വാപ്പാനോടുള്ള ബാധ്യതയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞതാ. എൻ്റെ വാപ്പാന്റെ സുഹൃത്ത്, വാപ്പ മരിച്ചു, വാപ്പാന്റെ സുഹൃത്ത് രോഗമായി കിടക്കുന്നുണ്ട്, നമ്മൾ സന്ദർശിക്കണം. അത് വാപ്പാനോടുള്ള ബാധ്യതയും കൂടിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ സന്ദർശനത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അന്യപുരുഷന് അന്യ സ്ത്രീയെ സന്ദർശിക്കാം, അന്യ സ്ത്രീക്ക് അതേപോലെ തന്നെ അന്യപുരുഷനെയും സന്ദർശിക്കാം. അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അദമുൽ ഖുൽവ, ഒരിക്കലും ഒറ്റക്കാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഫിത്ന ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഹിജാബ് സ്വീകരിക്കണമെന്ന് ഇസ്ലാം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായത്തിന് കൊടുത്ത പേരെന്താണെന്നറിയോ? ബാബു ഇയാദത്തിൻ നിസാഇ വർ-റിജാൽ, സ്ത്രീകൾ പുരുഷന്മാരെ രോഗസന്ദർശനം നടത്തുന്നതിന്റെ ഫളില് പറയുന്ന അധ്യായം. പുരുഷന്മാർ സ്ത്രീകളെ രോഗസന്ദർശനം നടത്തുന്നതിന്റെ ഫളില് പറയുന്ന അധ്യായമെന്നാണ് ഒരു അധ്യായത്തിന് കൊടുത്ത പേര്. നിങ്ങൾ നോക്കൂ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ബാബു വആദത്തി ഉമ്മുദ്ദർദ, ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹ റജുലൻ മിൻ അഹ്ലിൽ മസ്ജിദ് മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു പുരുഷൻ രോഗിയായി കിടന്നപ്പോ സന്ദർശിച്ചിട്ടുണ്ട് ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനധികം നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ, ബിലാൽ റളിയല്ലാഹു അൻഹ രോഗിയായി കിടക്കുമ്പോൾ സന്ദർശിച്ചിട്ടുണ്ട്. നമുക്കും സന്ദർശിക്കാം, ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കണമെന്ന് മാത്രം. ഇനി സന്ദർശിക്കുമ്പോൾ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ശല്യമാകരുത്. സമയവും സന്ദർഭവും നോക്കി പൊതുവായ സന്ദർശന മര്യാദകൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ രോഗി സന്ദർശനം നടത്തേണ്ടത്. ഒരിക്കലും രോഗിയോ രോഗിയുടെ വീട്ടുകാരോ ഇയാളൊന്ന് പോയി കിട്ടിയിരുന്നുവെങ്കിൽ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സംസാരത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യസ്സിറു നിങ്ങൾ രോഗീനെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എളുപ്പം നൽകണം. വലാ തുഅസ്സിറു, നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. ബശ്ശിറു, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. രോഗല്ലേ, ഇതൊക്കെ പടച്ചോ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ അള്ള തന്നൊരു അനുഗ്രഹമാണ്. പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റണം. ഒരു മുള്ള് തറച്ചിട്ട് അതിന്റെ പേരിൽ നമ്മൾ ക്ഷമിച്ചാൽ പോലും പടച്ചോ നമ്മുടെ പാപങ്ങൾ പുറത്തിരുന്നല്ലേ പറയണത്. നിങ്ങളെ ശുദ്ധീകരിക്കാൻ അള്ള നിങ്ങൾക്ക് തന്നൊരു അനുഗ്രഹമാണ്. പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റണം. വലാ തുൻഫിറൂ, ഒരിക്കലും നിങ്ങൾ രോഗികളെ വെറുപ്പിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ സംസാരിച്ച് ടെൻഷൻ നൽകുന്ന രൂപത്തിൽ ഒരിക്കലും രോഗികൾ വന്നവരെ ആശ്വസിപ്പിക്കേണ്ടി വരുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു സാഹചര്യം ഒരിക്കലും സന്ദർശനത്തിൽ ഉണ്ടാകരുത്. അള്ളാന്റെ റസൂൽ പറയാൻ ലബസ ഇൻഷാ അല്ലാഹ്, ഇതൊക്കെ പടച്ചോൻ ഉദ്ദേശിച്ച ഇതൊക്കെ മാറിക്കോളും എന്ന് പറയാൻ എന്ത് ചെയ്യണം? നമുക്ക് ശ്രദ്ധിക്കണം. ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടെന്നറിയോ? പൊതുവെ ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട് ഒന്നുകിലും നല്ലത് പറയാ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഒരാളെ പ്രയാസപ്പെടുത്തുന്ന സംസാരം ഒരിക്കലും മുസ്ലിമിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലെന്നാണ്. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? രോഗീന്റെ അടുക്കലേക്ക് ചെന്നിട്ട് കുറേ സംസാരിച്ച് പോരലല്ല നമ്മുടെ ഉത്തരവാദിത്വം. അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? മനസ്സറിഞ്ഞവരുടെ ശരീരത്തിൽ തടവി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുമ്പോ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്ക് ചെന്നിട്ട് സഅദിന്റെ കയ്യിൽ ശരീരത്തിൽ കൈവച്ചിട്ട് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ശ്ഫി സഅദ്, അല്ലാഹുവേ സഅദിന് ശിഫ കൊടുക്കണേ പടച്ചോനെ. നിങ്ങളുടെ ആലോചിച്ചു, വല്യാപ്പാന്റെ കയ്യിൽ ഇങ്ങനെ കൈവച്ചിട്ട്, ശരീരത്തിൽ ഇങ്ങനെ കൈവച്ചിട്ട്, നമ്മുടെ സുഹൃത്തിന്റെ ശരീരത്തിൽ ഇങ്ങനെ കൈവച്ചിട്ട് അല്ലാഹുമ്മ ശ്ഫി മുഹമ്മദ്, പടച്ചോനെ ഈ മുഹമ്മദിന് സുഖം കൊടുക്കണേ പടച്ചോനെ, അള്ളാഹുവേ ഈ റഫീഖിന് സുഖം കൊടുക്കണേ അല്ലാ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്? അയാളുടെ മനസ്സിൽ എന്തൊരു സന്തോഷം ഉണ്ടാകും, എന്തൊരു ആശ്വാസം ഉണ്ടാകും. അതാണ് ഒരു മുസ്ലിം രോഗസന്ദർശന വേളയിൽ സ്വീകരിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച എത്ര പ്രാർത്ഥനകളുണ്ട്, പഠിക്കണം നമ്മൾ. അല്ലാഹുമ്മ റബ്ബന്നാസ്, ജനങ്ങളുടെ റബ്ബായ അള്ളാഹുവേ, ഇശ്ഫി അന്ത ഷാഫി, നീ മനുഷ്യന് ശിഫ കൊടുക്കണേ പടച്ചോനെ, നീയാണ് ഷാഫി, എല്ലാം ശിഫയാക്കുന്നവൻ. എന്നിട്ട് പറയാണ് ലാ ശിഫാ ഉക ശിഫാ അൻ ലാ യുഗാദിറു സഖമ, നിന്റെ ശമനമല്ലാത്ത മറ്റൊരു ശമനമില്ല പടച്ചോനെ. അതുകൊണ്ട് പടച്ചോനെ ഇയാളുടെ രോഗം നീ ശമിപ്പിച്ചു കൊടുക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ സ്ഥലത്ത് പറഞ്ഞ പ്രാർത്ഥന എന്താണ്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫീക് എന്ന് രോഗിയുടെ ശരീരത്തിൽ കൈവച്ചിട്ട് 7 തവണ പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഫലം തരുമെന്നാണ്. അതേപോലെ തന്നെ വേദനയുള്ള ഒരു മനുഷ്യൻ ക്യാൻസർ രോഗിയുടെ അടുക്കലേക്കാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ വേദന കൊണ്ട് പൊളയുന്ന മനുഷ്യനായിരിക്കും. അയാളുടെ കയ്യിലേക്ക്, വേദനയുള്ള ഭാഗത്തേക്ക് നമ്മുടെ കൈവച്ചിട്ട് ബിസ്മില്ല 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 3 വട്ടം ചൊല്ലുക. എന്നിട്ട് 7 വട്ടം അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച എന്ന രീതിയാണ്. അപ്പോ രോഗികളെ സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ രോഗികൾക്ക് ആശ്വാസം നൽകുന്ന വാക്കുകൾ പറയുന്നതോടൊപ്പം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ ഒരിക്കലും മറന്നുപോകാൻ പാടില്ല. ഈ പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കണം. മൂന്നാമത്തെ കാര്യം, മരുന്നും സഹായങ്ങളും പറ്റുന്ന രൂപത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. നിങ്ങൾ നോക്കൂ, ഡയാലിസിന് വിധേയമായ രോഗികൾ ഒരു മാസം ഏകദേശം 15 രൂപയൊക്കെ ചെലവ് വരും. നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മൾ സഹായിച്ചു കൊടുക്കണം. നമ്മളുമായി ബന്ധപ്പെടുന്ന സാമ്പത്തികമായി ഭദ്രതയുള്ള ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ച് നമ്മൾ സഹായിച്ചു കൊടുക്കണം. പറ്റുന്ന രൂപത്തിലൊക്കെ എന്ത് ചെയ്യണം? രോഗികളെ നമ്മൾ സഹായിക്കണം. പ്രയാസം അനുഭവിക്കുന്നവരെ നമ്മൾ സഹായിക്കണം. ബുദ്ധിമുട്ടുന്നവരെ നമ്മൾ സഹായിക്കണം. സഹോദരങ്ങളെ, മാരകമായ രോഗത്തിന് അടിമപ്പെട്ട എത്ര മനുഷ്യന്മാരാണ് നമ്മുടെ കൂടെയുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലും രോഗികളുടെ സന്തോഷത്തിന് വേണ്ടി ഡോക്ടർ വിലക്കിയത് വാങ്ങിക്കൊടുത്ത് സന്തോഷിപ്പിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. രോഗികളെ നമ്മൾ സഹായിക്കണം, നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീ. തന്റെ സഹോദരനെ സഹായിക്കുന്നിടത്ത കാലത്തോളം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. നമ്മളൊരു രോഗിയെ സഹായിച്ചാൽ, ഒരു 100 രൂപ കൊടുത്താൽ, ഒരു നേരത്തെ മരുന്നിന്റെ പൈസ നമ്മൾ കൊടുത്താൽ, ഒരു നേരത്തെ ഡയാലിസിനുള്ള പൈസ, ഒരു ദിവസത്തെ ഡയാലിസിനുള്ള പൈസ നമ്മൾ കൊടുത്താൽ, അള്ളാഹ് പറയാണ്, റസൂലുള്ള പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടാകും. അപരനെ സഹായിക്കുന്ന കാലത്തോളം പടച്ചോന്റെ സഹായം നിങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുമെന്ന് ഞാനല്ല പറഞ്ഞത്, നുണ പറയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നാലാമത്തെ കാര്യം, രോഗി സന്ദർശന വേളയിൽ നന്മ കൽപ്പിക്കാനും തെറ്റുവിലക്കാനും നമുക്ക് സാധിക്കണം. രോഗിക്ക് വെറുപ്പ് തോന്നുമെന്ന് വിചാരിച്ചൊരിക്കലും പറയാതിരിക്കരുത്. പ്രായം ചെന്ന രോഗികളുണ്ടാകും, ചോദിക്കണം അവരോട്, നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടോ? അപ്പൊ പറയും നിസ്കരിച്ചിട്ടില്ല. എന്നാലേ നിന്നിട്ട് നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ ഇരുന്നിട്ട് നിസ്കരിച്ചാൽ മതി. ഇരുന്നിട്ട് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റൂല്ലെങ്കിൽ കിടന്നിട്ട് നിസ്കരിച്ചാൽ മതി. ഇത് പറയാൻ എന്താ നമുക്ക് തടസ്സം? സ്നേഹമാണ് തടസ്സം. ഒരിക്കലും അവിടെ സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയണം. കാരണം അവർ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നിങ്ങൾ നോക്കൂ, ദഖല അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് അലാ ഇംറഅതിഹി. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അടുക്കലേക്ക് കയറി ചെല്ലുകയാണ്. ഫറഅ അലൈഹ ഖിറസം മിനൽ ജംറ. ത്വക്ക് രോഗം ബാധിച്ചിട്ട് തന്റെ കൈയിന്റെ മുകളിൽ മന്ത്രിച്ചൂതിയ ഒരു ചരട് കെട്ടിയിട്ടുണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ. എന്തു ചെയ്തു? ഫഖതഅഉ ഖത്അൻ അനീകൻ. അത് പിടിച്ചു മുറിച്ച് അത് ദൂരത്തേക്ക് വലിച്ചു കറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, ഇന്ന ആല അബ്ദുല്ലാഹ്, ഇന്ന ആല അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദിന്റെ കുടുംബം അനിശ്ശിർക്കി അഗ്നിയ, ആ കുടുംബത്തിന് ഈ ചരടിന്റെ ആവശ്യമില്ല, അള്ളാഹുവിന്റെ ആവശ്യമേ ഉള്ളൂ. ഈ ചരടിന്റെ ആവശ്യം അബ്ദുല്ലാഹിന്റെ കുടുംബത്തിനില്ല. കാനമിമ്മ ഹഫൽന അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ പ്രവാചകന്റെ തിരുചുണ്ടുകളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വിജ്ഞാനത്തിന്റെ മണിമുത്തുകളിൽ ഞാൻ ശേഖരിച്ചൊരു വിജ്ഞാനമുണ്ട്. അതെന്താണ്? ഇന്ന റുഖ വസ്സമാഇമ വസ്സിവലത ശിർകുൻ. മന്ത്രിച്ചൂടിയ ചരട്, ഐക്കല്ല്, ഏലസ്, അതെല്ലാം ഷിർക്കാണ് എന്നെന്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരാൾ കെട്ടുമ്പോൾ അയാളുടെ വിശ്വാസം എന്താണ്? ഇതെന്റെ രോഗം മാറ്റും. അയാൾ ഷിർക്ക് ആണ് ചെയ്യുന്നത്, അയാളുടെ വിശ്വാസം ഷിർക്കാണ്. അയാൾ ദീനിന്റെ മില്ലത്തിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തുപോകുന്ന വാചകമാണ്, വിശ്വാസമാണത്. എന്നാൽ ഇത് ഈ കയ്യിൽ കെട്ടിയ ഏലസ്, ഐക്കല്ല്, ഇത് രോഗം മാറ്റാൻ അള്ള നിശ്ചയിച്ചൊരു കാരണമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഒരാൾ കെട്ടുന്നതെങ്കിലും അയാൾ ചെയ്യുന്നത് ചെറിയ ശിർക്കാണ്. ആ ശിർക്കിൽ നിന്ന് അയാൾ വലിയ ശിർക്കിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതും എന്ത് ചെയ്തു? ആ വാതിലും ഇസ്ലാം അടച്ചു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തു. നമ്മൾ പല രോഗികളെയും സന്ദർശിക്കുമ്പോൾ ഇതൊക്കെ കാണാറുണ്ട്. ആ സന്ദർഭത്തിൽ അത് തിരുത്തി കൊടുക്കാനും അത് എന്താണ് അതിന്റെ ശരിയെന്ന് മനസ്സിലാക്കി കൊടുക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. രോഗികൾ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും നമ്മൾ സാക്ഷികളാകാറുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നിയന്ത്രണം വിട്ടുപോകാതെ സമചിത്തതയോടെ ആ രംഗം കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഒരുപാട് മക്കളെ യാത്രയാക്കിയ മാതാപിതാക്കളുടെ വേദനകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നൊരു വ്യക്തിയുടെ സമീപത്താണ് നമ്മളുള്ളതെങ്കിൽ അദ്ദേഹത്തിന് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇന്ന് പല സ്ഥലങ്ങളിലും നടക്കുന്നത് ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒരു 10-20 ആൾ കയറിയിട്ട് എല്ലാവരും കൂടെ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലും. ഒരിക്കലും നമ്മളല്ല ചൊല്ലേണ്ടത്, മരിച്ചു കിടക്കുന്ന വ്യക്തിയാണ് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ കാന ആഖിറു കലിമ, ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലയാണെങ്കിൽ അയാൾ സ്വർഗത്തിലാണ്. അയാളെ ബോധ്യപ്പെടുത്തണം, എല്ലാവരും കൂടി ചൊല്ലിക്കൊടുക്കല്ല. അയാളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കണം, പാ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി, ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി. മെല്ലെ പറഞ്ഞു കൊടുക്കാണ് വേണ്ടത്, എല്ലാവരും കൂടെ ചൊല്ലിയല്ല വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാം, ആദ റജുലാനി മിനൽ അൻസാർ ഫഖാല ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ അൻസാരികളിൽപ്പെട്ട രണ്ടാളുകളെ സന്ദർശിച്ചപ്പോൾ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന വ്യക്തിയോട് പറയുന്നുണ്ട്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നുണ്ട്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇൻദൽ മൗത്ത്, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാളുടെ അവസാനത്തെ വാക്കാണെങ്കിൽ ദഖലൽ ജന്ന യൗമൻ മിനദ് ദഹരി വ ഇൻ അസാബഹു ഖബല ദാലിക മാ അസാബ, ഒരാൾ തെറ്റ് ചെയ്ത മനുഷ്യനാണെങ്കിൽ ആ തെറ്റിന്റെ ശിക്ഷകളൊക്കെ അനുഭവിച്ചതിന് ശേഷം അവസാനം അയാൾക്ക് സ്വർഗത്ത് പോകാൻ പറ്റും. തെറ്റൊന്നും ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ മരണത്തോടുകൂടി അയാൾ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്തരം രോഗികളുടെ സന്ദർഭത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ഒരിക്കലും നമ്മൾ ഒച്ചത്തിൽ ചൊല്ലിക്കൊടുക്കല്ല, രോഗിനെ ബോധ്യപ്പെടുത്തുക. ലാ ഇലാഹ ഇല്ല നിങ്ങൾ ചൊല്ലണം. അത് ചൊല്ലി മരിച്ചാലാണ് ആഖിറത്തിൽ നമുക്ക് വെളിച്ചമുണ്ടാകുക. അതുകൊണ്ട് അത് ചൊല്ലാൻ അയാളെ ബോധ്യപ്പെടുത്തുക. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരുടെയും മരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിലെ ഒരുപാട് രോഗികളിന്ന് വേദനകൾ സഹിച്ച് ഹോസ്പിറ്റലുകളിലും വീടുകളിലുമുണ്ട്. അവിടെ രോഗങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ ഇത്തരം രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഇസ്ലാമിന്റെ നിയമങ്ങൾക്കനുഗുണമായി ജീവിതത്തെ ക്രമീകരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ മുസ്ലിമായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങളുണ്ട്. അവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ എല്ലാവിധ നിർഭയത്വവും അള്ളാഹു നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب.